കഴിയും. ഒരു എഴുന്നൂറ് നിങ്ങൾ കൊടുക്കണ്ട, പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ട് അഞ്ഞൂറെങ്കിലും കൊടുത്തിട്ട് അവരോട് സംസാരിക്കുക എന്നുള്ളതല്ലേ. അത് കഴിഞ്ഞ അമ്പത്താറ് ദിവസം കൊണ്ട് കേരളത്തിലെ ഇരുപത്തി എണ്ണായിരത്തോളം വരുന്ന ആശകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് കുറേ സ്ത്രീകൾ ഇവിടെ സമരം ചെയ്യുകയാണ്. സ്ത്രീപക്ഷവാദികളെ ഞാൻ കാണുന്നില്ല. ഇപ്പം നമ്മുടെ സിനിമാ മേഖലയിൽ എന്തെങ്കിലും ഒരു പ്രശ്നം ആർക്കെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ചാടി ഇറങ്ങുന്ന വലിയ സെലിബ്രിറ്റീസ് വനിതകളെ ഞാൻ കാണുന്നില്ല. പല മറ്റേ സ്ത്രീ പുരോഗമനവാദികളെ കാണുന്നില്ല. എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നു കഴിഞ്ഞാൽ ചാനൽ ചർച്ച വന്നിരുന്ന് സംസാരിക്കുന്ന പല ഇവരെയൊന്നും കാണുന്നില്ല. ഇതേ ഇതൊക്കെയാണ് ഈ കേരളത്തിൻ്റെ യഥാർത്ഥ അമ്മമാരും യഥാർത്ഥ സഹോദരിമാരും പെങ്ങന്മാരും ഒക്കെ. നമ്മളിവർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം ഞാനിവിടെ വന്നത് സംസാരിച്ചത് സത്യത്തിൽ ആദ്യം ഈ വിഷയം നമ്മൾ സോഷ്യൽ മീഡിയ കണ്ടു. അപ്പം നമ്മളൊന്നും, അതായത് ആരും പ്രതികരിക്കേണ്ട കാര്യമൊന്നും ഇല്ലാതെ തന്നെ ഗവൺമെൻറ് ചെയ്ത് കൊടുക്കുമെന്ന് തന്നെയായിരുന്നു വിശ്വസിച്ചത്. അപ്പോൾ കഴിഞ്ഞ ദിവസം ആ അമ്മയുടെ മുടിയൊക്കെ വെട്ടിയിട്ടുള്ള വീഡിയോ കണ്ടപ്പോഴത്തേക്കും നമുക്ക് തന്നെ ഭയങ്കര വൈകാരികമായ ദേഷ്യം തോന്നി. അപ്പം അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് ഇനിയിപ്പോൾ കാര്യം ഇത് ഇതൊക്കെ കണ്ടിട്ടും കണ്ണടയ്ക്കുന്ന ഒരു സമൂഹമാണെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷ സർക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിൽ ഇവിടുത്തെ അമ്മമാരുടെയും സ്ത്രീകളുടെയും, ഇപ്പം എൻ്റെ അമ്മ തൊഴിലുറപ്പ് ജോലിയാണ്, ഇന്നും അമ്മ തൊഴിലുറപ്പിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞമ്മ ആശയാണ്, തൊട്ടപ്പുറത്ത് താമസിക്കുകയാണ്. ഞാൻ പണ്ടും ഇതിപ്പോൾ ഒരു സെലിബ്രിറ്റി എന്ന നിലയിൽ ഇവിടെ വന്നത് കണ്ടിട്ട് ഷോ കാണിക്കാനെന്ന് ആൾക്കാർ പറയും. ഞാനിങ്ങനെ ആയിരുന്നു എൻ്റെ നാട്ടിൽ, എൻ്റെ പഞ്ചായത്തിൽ, എൻ്റെ നാട്ടിലെ സ്ത്രീകൾക്ക് വേണ്ടിയിട്ടും ഇത് പോയി കോട്ടത്തിലെ പോയി ചോദിച്ചാൽ അറിയാം. അപ്പം അത് നിങ്ങളെ കണ്ടതുകൊണ്ട് പറഞ്ഞതാണ്, അല്ലെങ്കിൽ ഇത് വന്ന് കണ്ടിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചിരുന്നതാണ്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ഒരു ഒരു പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തു നിന്ന് ശക്തമായ സപ്പോർട്ട് സ്ത്രീകൾക്ക് ഇവർക്ക് കൊടുക്കണം. ഗവൺമെൻറ് ഉറപ്പായിട്ട് നടപടിയെടുക്കണം. കാരണം ഇവരെ കണ്ടില്ലെന്നുണ്ടെങ്കിൽ ഈ ഗവൺമെൻറ് ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നതെന്ന് വ്യക്തിപരമായിട്ട് നമുക്ക് ചോദിക്കാനുള്ളൂ. കാരണം ഇവരെ കാണണം, നമ്മളത് അഭ്യർത്ഥിക്കുകയാണ്, ഇത് പ്രതിഷേധിക്കുകയല്ല. അവർക്കൊപ്പം നിന്നുകൊണ്ട് അവരുടെ ഒരു മോനായോ സഹോദരനായോ നമ്മളൊക്കെ ഒന്ന് അഭ്യർത്ഥിക്കുകയാണ്, ദയവ് ചെയ്ത് ഗവൺമെൻറ് ഇത് കാണണം, ഇവരുടെ വേദന കാണാതെ പോകരുത്. ചെയ്തു കൊടുക്കാൻ പറ്റുന്ന നിങ്ങൾക്ക് സാധ്യമായ കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ അഞ്ഞൂറ് രൂപ ശമ്പളം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിനെ സംബന്ധിച്ച് ഒരാൾക്ക് കൊടുക്കുന്ന പരിപാടിയല്ല, ഇരുപത്തെണ്ണായിരം പേർക്ക് കൊടുക്കണം. അത് ഇത്ര വർഷം ചിലപ്പം കൊടുക്കേണ്ടി വരും, ഗവൺമെൻറ്റിന് വലിയ ബാധ്യത വരുന്ന കാര്യമാണ്. പക്ഷേ ഇവരുടെ ആവശ്യം അതിനെക്കാട്ടിയും ന്യായമാണ്. ഗവൺമെൻറ് എന്ന് പറയുന്നത് നാടിന് വേണ്ടിയാണെങ്കിൽ, നാട്ടിലെ സമൂഹത്തിന് വേണ്ടിയാണെങ്കിൽ, പാവങ്ങൾക്ക് വേണ്ടിയാണെന്നുണ്ടെങ്കിൽ ആ പാവങ്ങൾ ഉന്നയിക്കപ്പെടുന്ന ആവശ്യത്തിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് തിരിച്ചറിയണം. ആ പ്രാധാന്യം മനസ്സിലാക്കി വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ മാത്രമേ കമ്മ്യൂണിസ്റ്റ് മൂല്യം ഉണ്ടാവുന്നുള്ളൂ, മുഖ്യമന്ത്രിക്ക് മഹത്വം ഉണ്ടാവുന്നുള്ളൂ, അധികാര കസേരകൾക്ക് മൂല്യമുണ്ടാവുന്നുള്ളൂ.
ഈ ആശാസമരം തുടങ്ങിയ സമയത്ത് തന്നെയാണ് ഈ ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ട് സമരം ചെയ്യുമ്പോൾ തന്നെയാണ് പി എസ് സി ചെയർമാൻ വന്ന് നിങ്ങൾക്കൊപ്പം നാല് ലക്ഷം രൂപ ശമ്പളം വർദ്ധിപ്പിക്കുന്നു.
അതെ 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 അത് വാഹനങ്ങൾ എടുക്കുന്ന കാര്യത്തിലായാലും മറ്റ് അനധികൃത ചെലവുകളുടെ കാര്യത്തിലായാലും ഈവൻ ഒരു കേസുകൾക്ക് പാർട്ടിയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഗവൺമെന്റുകൾക്ക് നൽകുന്ന ഫീസുകൾ, കോടതിയിൽ കെട്ടിവെക്കുന്ന കാശിന്റെ കാര്യത്തിലായാലൊക്കെ സർക്കാരിന്റെ പൈസ ഇല്ലെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ധനമന്ത്രി പറഞ്ഞത് നമ്മുടെ ഖജനാവ് സുസ്ഥിരമാണ്, ഇവിടുത്തെ ധനകാര്യസ്ഥിതി ഭദ്രമാണ്. ധനകാര്യസ്ഥിതി ഭദ്രവും ഖജനാവിൽ പ്രശ്നങ്ങളില്ല, മറ്റു കാര്യങ്ങൾക്ക് ചെലവഴിക്കാൻ പണമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പാവങ്ങളെ കണ്ടില്ല എന്ന് നടിക്കുന്നത് പരിഹസിക്കുന്നത്, ഇത് കണ്ടില്ല എന്ന് നടിക്കുന്നത് മാത്രമല്ല പരിഹസിക്കുക കൂടി ചെയ്യുകയാണ്. അങ്ങനെ അങ്ങനെ കുറേ സ്റ്റേറ്റ്മെൻ്റ് ഒക്കെ വന്നില്ലേ. അപ്പോൾ പിന്നെ നമുക്ക് എങ്ങനെയാണ് പറയുന്നത് ഒരു ജനകീയ സർക്കാരാന്ന് പറയുന്നത്? പണ്ട് ഈ നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളി എന്ന് പറഞ്ഞിട്ട് പണ്ട് പാവങ്ങളുടെ കയ്യിൽ നിന്ന്, അല്ല ഈ മാടമ്പികളുടെ കയ്യിൽ നിന്ന് വയലേലകളൊക്കെ എടുത്ത് പാവങ്ങൾക്ക് കൊടുക്കും. പിന്നീട് ഈ പാവങ്ങളുടെ കയ്യിലിരിക്കുന്ന വയലെല്ലാം കൂടെ പിടിച്ചു പറിച്ചിട്ട് ടാറ്റയ്ക്ക് കൊടുക്കാൻ പോയതാണ് ബംഗാളിൽ സംഭവിച്ചത്. അപ്പോൾ ആലോചിക്കണം, ഈ അധികാരമെന്ന് പറയുന്നത് ജനങ്ങളുണ്ടായതുകൊണ്ടാണ്. ഇവരെ പോലെ ഈ വോട്ടർമാരെല്ലാവരും ഇവരുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്ത ഒരുപാട് പേരിവിടെ കാണും. അല്ലെങ്കിൽ ഇരുപത്തെണ്ണായിരം പേര് ധാരാളം പേര് പാർട്ടിക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്. അത് പാർട്ടിയെ വിശ്വസിച്ചിട്ടാണ്, വീണ്ടും അധികാരം കൊടുത്തത് പാർട്ടിയെ വിശ്വസിച്ചിട്ടാണ്. അപ്പോൾ അവരുടെ വിശ്വാസം കാത്തു സൂക്ഷിക്കുക, അവരുടെ ആവശ്യം ന്യായമാണെന്ന് ചിന്തിക്കുക. അഞ്ഞൂറ് രൂപ എന്ന് പറഞ്ഞാലൊക്കെ ഇപ്പോഴത്തേക്ക് സാഹചര്യത്തിൽ നമുക്ക് പലപ്പോഴും തോന്നും അതിൻ്റെയൊക്കെ മൂല്യം പോലും പോയി, അഞ്ഞൂറ് രൂപയുടെയൊക്കെ മൂല്യം പോലും പോയി. നമ്മൾ പിരിവ് ചോദിച്ചാൽ പണ്ട് നൂറ്റൊന്ന് കൊടുക്കുന്ന സ്ഥാനത്ത് നിന്ന് അഞ്ഞൂറായി. അതായത് ഏറ്റവും കുറഞ്ഞ തുക എന്ന നിലയ്ക്ക് ഒരു അഞ്ഞൂറ് വന്നപ്പോൾ ആ അഞ്ഞൂറെങ്കിലും നിങ്ങൾ ഒരു ദിവസം വെച്ച് കൊടുക്കുന്നത് വ്യക്തിപരമായിട്ട് ഗവൺമെൻറ്റിനോട് നമ്മൾ റിക്വസ്റ്റ് ചെയ്യുകയാണ്. ഇവരുടെ ആവശ്യം അത്രയും ന്യായമാണ്. ഇവരുടെ ആരോഗ്യവും നശിച്ച് ഇവരിവിടെ വന്ന് കിടന്ന് നിരാഹാരം കിടന്നാൽ ഓരോ കുടുംബത്തിനും നഷ്ടപ്പെടുന്ന അവിടെ കുട്ടികളുണ്ട്. ഇതൊക്കെ ഓരോ ഇതൊക്കെ അമ്മമാരാണ്. ഇവരുടെ മക്കളുടെ കാര്യം നോക്കണം. ഇവിടെ വന്ന് കിടന്ന് ഇതുങ്ങൾ ഇവിടെ കിടന്ന് നശിച്ചു പോയി കഴിഞ്ഞാൽ അതുങ്ങളുടെ കുടുംബത്തിന് കൂടിയാണ് ബാധ്യത. അതായത് നിങ്ങൾ ഇല്ലാതാക്കുന്നത് ഇവരെ മാത്രമല്ല, ഒരു കുടുംബത്തെ കൂടിയാണ്. ഓരോ വ്യക്തികളും ഓരോ കുടുംബമാണ്. നമ്മൾ ഇങ്ങനെ സ്ത്രീ അമ്മയാണ്, പെങ്ങളാണ്, അതാണ് ഇതാണെന്ന് വാഗൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആ അമ്മമാരും പെങ്ങന്മാരും ഇവിടെ വന്ന് കിടന്ന് നരകിക്കുമ്പോൾ അവരുടെ അവരെ നിലനിർത്തണം. അവരുടെ ആവശ്യം ന്യായമാണ്. അതിനു വേണ്ടിയിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യുക.
കഴിഞ്ഞ ദിവസം കൊട്ടാരക്കരയിൽ മത്സരിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട ഒരു പോസ്റ്റ് ഉണ്ട്. രാഷ്ട്രീയത്തിൽ സജീവമാകാനാണോ?
കൊട്ടാരക്കരയിൽ മത്സരിക്കേണ്ടത് ഞാനാണെന്ന് ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ എനിക്ക് എവിടെയെങ്കിലും കയറി മത്സരിക്കാം.
ആ,
പാർട്ടിയാ തീരുമാനിക്കുന്നെങ്കിൽ എനിക്ക് അങ്ങനെ അതിനെക്കുറിച്ച് അറിയത്ത പോലുമില്ല. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ ഏത് പാർട്ടിയാണെന്ന് തന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ പിന്നെ ഞാൻ
അത് താങ്കളുടെ അറിവോടെയുള്ള പോസ്റ്റ് അല്ല അത്. അല്ല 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 അല്ല.
അയ്യോ ഞാൻ അത് ഞാനിട്ട പോസ്റ്റൊന്നുമല്ല. അതെന്താ സംഭവം എന്ന് വെച്ചാൽ ആരോ എന്നോട് പിന്നെ കൊട്ടാരക്കരയിൽ അടുത്ത ബി ജെ പിയുടെ എം എൽ എ എന്ന് പറഞ്ഞ് പരിഹസിച്ചുകൊണ്ട് കമന്റ് ഇട്ടു.
ആ.
അപ്പം ഞാൻ അടിയിൽ അവന് പരിഹസിച്ചുകൊണ്ട് മറുപടി കൊടുത്തതാണ്, ഞാൻ ഇത്രയും നാളായിട്ട് എന്തുകൊണ്ട് ബി ജെ പി പോയില്ല, എനിക്ക് എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു രാഷ്ട്രീയ പാർട്ടി പോകാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഒരു തടസ്സവും ഇല്ലാത്ത ഈ രാജ്യത്ത് ഞാൻ പോകാത്തതിനൊരു കാരണമില്ലേ? അപ്പോൾ അത് എന്തോ ഒരു കാരണം എന്നെ ബി ജെ പിയിലേക്ക് അടുപ്പിക്കുന്നില്ല. ആ ഒരു കാരണം ഉണ്ടായതുകൊണ്ടാണ് ഞാൻ ബി ജെ പിയിലേക്ക് പോകാത്തത്. പക്ഷേ അതേസമയം തന്നെ ഇനി എനിക്ക് ബി ജെ പിയിൽ പോകുന്നതാണ് നിൻ്റെ ആവശ്യമെങ്കിൽ കൊട്ടാരക്കര എന്ന് പറയുന്നത് എഴുപത്തഞ്ച് ശതമാനം ഹിന്ദുക്കളുള്ള, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നാൽപ്പതിനായിരം വോട്ട് കിട്ടിയ, ബി ജെ പിയെ പോലെ രാഷ്ട്രീയ പാർട്ടിക്ക് ജയസാധ്യതയുള്ള, കോൺഗ്രസിൽ ഒരുപാട് വിള്ളലുകളുള്ള ഒരു പ്രദേശമാണെന്ന് അറിയാം എനിക്ക്. നേരത്തെ അറിയാം, ഞാൻ വർഷങ്ങൾക്ക് മുമ്പ് അവിടെ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തനമായിരുന്നല്ലോ, ഇലക്ഷനിൽ മത്സരിച്ച ആളല്ലേ, അപ്പോൾ എനിക്കിതൊക്കെ അറിയാമല്ലോ. പക്ഷേ എന്നിട്ട് ഞാൻ എന്താ ഇത്ര ഈ രണ്ട് വർഷമായിട്ടും ബി ജെ പി വേദികളിലോ ബി ജെ പിയുടെ ഔദ്യോഗിക പരിപാടികളിലോ പങ്കെടുക്കാതെ ഏറ്റവും കൂടുതൽ കോൺഗ്രസ് വേദികളിൽ പങ്കെടുത്തത്? നമ്മുടെ ഉള്ളിലൊരു മതേതരവാദി ഉണ്ടായതുകൊണ്ടാണ്. എൻ്റെ ഒരു പ്രവൃത്തി കൊണ്ടോ പെരുമാറ്റം കൊണ്ടോ മറ്റൊരാൾ വേദനിക്കപ്പെടരുതെന്ന് ഞാൻ തീരുമാനമെടുത്തുകൊണ്ടാണ്. രാമക്ഷേത്രത്തിൻ്റെ പരിപാടിയിൽ എനിക്ക് അവിടെ നക്ഷത്രം കൊണ്ട് തന്ന സമയത്ത്, എന്നെ അവിടേക്ക് ക്ഷണിച്ച സമയത്ത് ഞാൻ പോയില്ല. പോകാഞ്ഞതിൻ്റെ കാരണം ഞാനൊരു ഹൈന്ദവവാദിയാണ്, ഞാനൊരു ഭാരതീയനാണ്, ഞാൻ എൻ്റെ സംസ്കാരത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവനാണ്. പക്ഷേ ഒരുപാട് മനുഷ്യരുടെ മനസ്സിൽ മുറിവായ ഒരു പ്രദേശത്ത് എന്നെ സ്നേഹിച്ച, എനിക്ക് വോട്ട് നൽകി ജയിപ്പിച്ച വലിയൊരു മുസ്ലിം സമൂഹം കൂടി ഉണ്ടെന്നും അവർക്കൊരു വേദന ഉണ്ടാവരുതെന്നും ഞാൻ അവിടെ പോയി നിന്നിട്ട് താണ്ടാ നിന്റെയൊക്കെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് പണിഞ്ഞേക്കുന്ന രാമക്ഷേത്രത്തിൽ ദാനിക്കുന്ന അഖിൽമാരാർ എന്ന് കാണിച്ചാൽ അതൊരുപാട് പേർക്ക് വേദനയുണ്ടാവും, എന്നെ സ്നേഹിച്ചവർക്കൊരു വേദനയായി മാറും. അതുകൊണ്ടാണ് പോകാഞ്ഞത്. അല്ലാതെ അമ്പലത്തിൽ പോകാത്ത ആളല്ലല്ലോ, അമ്പലത്തിലൊക്കെ പോവും. പക്ഷെ മറ്റൊരാൾക്ക് വേദന ഉണ്ടാവുന്നൊരു സ്ഥലത്ത് പോയി നിന്ന് കാണിക്കുന്നത് ഇതെൻ്റെ കാഴ്ചപ്പാടാണ്. അപ്പം ആൾക്കാർ എന്ത് പറഞ്ഞാലും എനിക്കറിയില്ല. ഞാനത് കമൻറ്റിന് ആർക്കോ ആരുടെയോ കമൻറ്റിന് പരിഹാസ രൂപേണ കൊടുത്തൊരു മറുപടി മാത്രമാണ്.
ആ ട്രോളുകളിലുപരി രാഷ്ട്രീയത്തിൽ സജീവ സജീവമാകാൻ ഉദ്ദേശിക്കുന്നത്.
രാഷ്ട്രീയത്തിൽ സജീവമാണ്. ഞാൻ നേരത്തെയും പല ജനകീയ വിഷയങ്ങളോട് ഇടപെടുന്നുണ്ട്. രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്, രാജ്യത്തിന് വേണ്ടിയുള്ളതാണ്. ഞാൻ ഇന്നിവിടെ വന്നത് അഖിൽമാരാരെന്ന് പറയുന്ന വ്യക്തിയായിട്ടാണ്. എനിക്ക് എന്നെ ഇഷ്ടപ്പെടുന്ന, എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്തേക്ക് ഇവരുടെ ആവശ്യം എത്തിക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഫലമായിട്ടാണ് ഞാൻ വന്നത്. അതിലുപരി കേരളത്തിലെ കപട പുരോഗമന സ്ത്രീപക്ഷവാദികൾക്ക് അവർ സ്വയം ചിന്തിക്കണം. നിങ്ങൾ ആ ഇരുപത്തെണ്ണായിരം സ്ത്രീകളുണ്ട് ആശാവർക്കർമാരായിട്ട്. അവരുടെ ഒരു ആവശ്യം ഇവിടെ വരുന്ന സമയത്ത് എവിടെ പോയി ഈ സ്ത്രീപക്ഷവാദികളെന്നുള്ള കാര്യം ആലോചിക്കണം. ചാനൽ ചർച്ചയിൽ വന്നിരുന്നിട്ട് കുറെ കുറെ സംസാരിക്കുന്നതൊന്നും അല്ല. ഇറങ്ങി മണ്ണിലോട്ടിറങ്ങി നിങ്ങൾക്ക് സ്ത്രീകളെ കാണാം. അവർ യഥാർത്ഥ അവിടെ അവിടെ നിൽക്കുക, അതാരും കാണുന്നില്ല, ആർക്കും കാണാൻ താല്പര്യമില്ല. ഞാൻ അവരോട് തമാശ രൂപേണ പറഞ്ഞതാ, നിങ്ങളിവിടെ കിടന്ന് നിരാഹാരം കിടന്നാൽ നിങ്ങളുടെ ആരോഗ്യം പോവും. നിങ്ങളിവിടെ കിടന്ന് എത്ര നശിച്ചാൽ ഇതൊന്നും ഇവിടുത്തെ ഗവൺമെൻറ് കാണാൻ പോകുന്നില്ല. അവന് തടസ്സം ഉണ്ടാവണം. അധികാര കസേരയിലിരിക്കുന്ന ഒരുവന് തടസ്സം ഉണ്ടാവണം. അപ്പോൾ മാത്രമേ അവൻ്റെ തടസ്സം മാറ്റാൻ അവൻ മുന്നിട്ട് വരൂ. അങ്ങനല്ലേ? നമ്മൾ പോകുന്ന വഴിയിൽ ഒരുത്തൻ സൈഡിൽ നമ്മളെ ഒന്നും ചെയ്യാത്തൊരു സൈഡിൽ കിടക്കുക, അവനവിടെ കിടന്ന് ചത്തോട്ടെന്നേ വിചാരിക്കൂ. ഇങ്ങനെ ഭയങ്കര ഫാസിസ്റ്റുകളായിരുന്ന നമ്മളെ ബ്രിട്ടീഷുകാർ ഗാന്ധി സമരം ചെയ്യാൻ വേണ്ടി ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ വന്ന് കിടന്നപ്പോഴത്തേക്ക് വണ്ടി നിർത്തിയിട്ടു. അവരാമാന്യത കാണിച്ചു. ഈ ഗവൺമെൻറ് അത് കാണിക്കത്തില്ല. ഇതുങ്ങൾ ഈ ഇപ്പം നാളെ മന്ത്രിമാരുടെ വാഹനത്തിൻ്റെ മുന്നിൽ ഇവർ പോയി കിടന്നാൽ പോലീസുകാരെ കൊണ്ട് അടുപ്പിക്കുകയോ വണ്ടി കയറ്റി ഇറക്കട്ടെ എന്ന് ചിന്തിച്ചു പോകും. ബ്രിട്ടൻ ഇത് ചെയ്തില്ല. ബ്രിട്ടൻ ചെയ്തിരുന്നുണ്ടെങ്കിൽ ആദ്യത്തെ സമരത്തിൽ ഗാന്ധി തീർന്നേനെ. അപ്പം ആ മനോഭാവം പോലുമില്ല. നമ്മൾ ആർക്കെതിരെയോ ഒരു ഒരു കാലത്ത് പോരാടി നമ്മളിവിടെ സ്വാതന്ത്ര്യം നേടിയെടുത്തിട്ട് ഇന്ന് മറ്റൊരു കാര്യത്തിന് വേണ്ടിയിട്ട് ഗവൺമെൻറ്റിനെ അതിനെക്കാട്ടി വലിയ ഫാസിസ്റ്റായിട്ട് കണ്ടുകൊണ്ട് ഒരുപറ്റം ജനങ്ങൾ സമരം ചെയ്യുക. അവർ അവർ പറഞ്ഞോ പതിന അവർക്ക് ഒരു ദിവസം പതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞോ? അവർക്ക് ആഡംബരമായിട്ട് ജീവിക്കാനാന്ന് പറഞ്ഞോ? അവർക്ക് ലക്ഷറി കാർ വാങ്ങാനാന്ന് പറഞ്ഞോ? അവർക്ക് ആഡംബര വാഹനങ്ങൾ നിർമ്മിക്കാനാന്ന് പറഞ്ഞോ? ഒന്നും പറഞ്ഞില്ല. ജീവിക്കാനാണെന്ന്. അഞ്ഞൂറ് രൂപ എന്ന് പറയുന്നത് ഒരു ദിവസം അവൻ്റെ ജീവിക്കാനുള്ള പണമാണ്. അതാണ് അവർ ആവശ്യപ്പെടുന്നത്. ആ ആവശ്യം കേൾക്കാൻ കഴിഞ്ഞില്ലെന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യനാണോ? ഭരണാധികാരി എന്ന് മാറ്റി വയ്ക്കും, മനുഷ്യനാണോ? നമ്മുടെ കൺമുന്നിൽ കാണുന്ന ഒരുവൻ്റെ വേദന കണ്ടിട്ട് നമുക്ക് വേദന തോന്നിയില്ല എന്നുണ്ടെങ്കിൽ, ഞാൻ പറഞ്ഞത് ഇവരുടെ ആ മുട്ടയടിച്ച അമ്മയുടെ അത് കണ്ടപ്പം എനിക്ക് തോന്നിയ വേദനയാണ് എന്നെ ഇവിടെ എത്തിച്ചത്. അല്ലാതെ അഖിൽമാരാർക്ക് ഇനി ഇത് വന്ന് ഇവിടെ വന്ന് നിന്നിട്ട് പ്രത്യേകിച്ച് ഞാൻ അത്യാവശ്യം വിഷയങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ മറ്റൊക്കെ നിറഞ്ഞിരിക്കുന്ന ഒരാളാണ്. എനിക്കിതിന് പ്രത്യേകിച്ച് കാണിക്കേണ്ട കാര്യമില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അത് ആരും അറിയാതെ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. പക്ഷേ ഇത് ആൾക്കാർ അറിയണം. കാര്യം നമ്മളോട് ആൾക്കാർ അറിയുമ്പോഴേ ഇവരുടെ വേദന ആൾക്കാർ അറിയൂ. അങ്ങനെ അറിയും കാണുമ്പോൾ മാത്രമേ അതിന് പ്രതിപക്ഷ പാർട്ടികൾക്കും മറ്റു രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രയോജനം ഉണ്ടാവും. ഈ അമ്പലവും പള്ളികളുമൊക്കെ പണിയാൻ നടക്കുന്നതിനെക്കാട്ടിയും പ്രധാനപ്പെട്ട കാര്യമാണ് മനുഷ്യനെന്ന് ആലോചിക്കണം. ഇപ്പം ബി ജെ പി എന്നൊരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടല്ലോ. ബി ജെ പിക്ക് ഇവിടെ ശബരിമലയ്ക്ക് പ്രശ്നം വന്നു കഴിഞ്ഞാൽ അയ്യപ്പനെ സംരക്ഷിക്കാൻ വേണ്ടി ബി ജെ പി പോകാറില്ലേ? എന്താ പാവങ്ങളെ സംരക്ഷിക്കാൻ ഇറങ്ങാത്തത്? മനുഷ്യൻ്റെ പ്രശ്നം എന്താ മുൻഗണന കൊടുക്കാത്തത്? ഏറ്റവും കൂടുതൽ പ്രാധാന്യം അതിന് കൊടുക്കും. മനുഷ്യനെ ദൈവത്തെക്കാട്ടിയും വലുതല്ലല്ലോ മനുഷ്യൻ, സോറി ദൈവത്തെക്കാട്ടിയും വലുതല്ലേ മനുഷ്യൻ. ദൈവങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മതങ്ങളെ സംരക്ഷിക്കാൻ നടക്കുകയാണ്, മനുഷ്യനെ സംരക്ഷിക്കാൻ ആരുമില്ല. അല്ലാതെ ഇതിൽ കൂടുതൽ എന്തോ.